ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ മാച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ഒരു ഫീല്, ഞാൻ കൂടുതലും ഭയങ്കര സന്തോഷത്തിനേക്കാളും ഞാൻ ഭയങ്കര ഇമോഷണൽ ഫീലാണ്. ഓരോ യുണൈറ്റഡ് ഫാനും ആ ഒരു ഇമോഷണൽ ഫീലായിരിക്കും കൂടുതൽ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്നത്തെ മാച്ച് തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ആ ഒരു സ്നോഫോളും അല്ലെങ്കിൽ സ്നോഫോൾ കാരണം ഇന്ന് മാച്ച് ചിലപ്പോൾ നടന്നേക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ ഒരു ന്യൂസ് വന്നായിരുന്നു. ഞാൻ മനസ്സുകൊണ്ട് ശരിക്കും ആഗ്രഹിച്ചായിരുന്നു ഇന്ന് മാച്ച് നടക്കല്ലേ, സ്നോഫോൾ ഹെവി സ്നോഫോളൊക്കെ വരണം, മാച്ച് നടക്കല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്നിട്ടും മാച്ച് നടന്നു. ഞാൻ യുണൈറ്റഡിൻ്റെ മാച്ചായിരുന്നു, നമ്മൾ യുണൈറ്റഡ് ഫാൻസ് കാണാതിരിക്കത്തില്ലല്ലോ, കുത്തിയിരുന്ന് കണ്ടു. പഴയ ലിവർപൂൾ യുണൈറ്റഡ് ഫൈറ്റ് ഇന്ന് ആ ഒരു പിച്ചിൽ ശരിക്കും കണ്ടു. ഇന്നത്തെ മാച്ചിൽ ലിവർപൂൾ കളിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷേ ഇത്രയും ക്വാളിറ്റിയിൽ ലിവർപൂൾ എന്ന് പറയുന്ന ടീമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ യുണൈറ്റഡും ലിവർപൂളും തമ്മിൽ ഇത്രയും ക്വാളിറ്റി വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ലിവർപൂളുമായിട്ട് ആൻഫീൽഡിൽ പോയിട്ട് ടോ ടു ടോ ഫൈറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ന് ആ ഒരു ടീമിൽ ഞാൻ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ടീമിനെ കുറിച്ച് ശരിക്കും ഒരു ഫാൻ എന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര അഭിമാനം, ആ ഒരു റെസ്പെക്റ്റ് എനിക്ക് ഇന്നത്തെ മാച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി. റൂബൻ amorim ഇന് ടാക്ടിക്സ് ഇല്ല, പുള്ളിക്ക് ആ ഒരു ഒരേ ഫോർമേഷനിൽ ഒരേ രീതിയിലേ കളിക്കാൻ പറ്റത്തുള്ളൂ. പ്രീമിയർ ലീഗിലെ ഏറ്റവും ഈ ഒരു സീസണിലെ ഏറ്റവും ബെസ്റ്റ് ടീമിനെയാണ് നമ്മൾ അവരുടെ ഹോമിൽ പോയിട്ട് ശരിക്കും വിറപ്പിച്ചിട്ടുണ്ട്. ലിവർപൂൾ അറ്റാക്ക് ചെയ്തില്ലെന്നല്ല പറയുന്നത്, ഈ ഒരു ടീമിനെ വെച്ചുകൊണ്ട് ഈ ഒരു പെർഫോമൻസ് നമുക്ക് അവിടെ പോയിട്ട് നടത്തുക എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമല്ല. ഇന്നത്തെ ആ ഒരു യുണൈറ്റഡ് ടീമിൽ എന്നെ സംബന്ധിച്ച് ആകപ്പാടെ ഹോയ്ലൻഡ് ഒഴികെ ബാക്കി എല്ലാവരും ഈവൻ പെനാൽറ്റി കൺസീഡ് ചെയ്തെന്ന് പറഞ്ഞാലും ഡിലിറ്റിനെ ഞാൻ അത്രയും ഡിലിറ്റിനേക്കാളും എനിക്ക് ഏറ്റവും ദേഷ്യവും സങ്കടവും അല്ലെങ്കിൽ ഏറ്റവും എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നത് ഈ ഒരു ഹോയ്ലൻഡ് എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചാണ്. ഹോയ്ലൻഡിനെ നമ്മൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹോയ്ലൻഡിൻ്റെ സർവീസ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് നമ്മുടെ ടീം അല്ലെങ്കിൽ അവൻ ഗോൾ അടിക്കാത്തത് നമ്മൾ പല പ്രാവശ്യം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഹോയ്ലൻഡിന് ഇന്ന് ആവശ്യത്തിനുള്ള ചാൻസസ് കിട്ടുന്നുണ്ടായിരുന്നു. ഇവനെ തന്നെ ശ്രദ്ധിച്ചാൽ മതി, ഇവൻ പ്രോപ്പർ റൺസ് നടത്തത്തില്ല. ഇവൻ്റെ റൺസ് എപ്പോഴും കുറച്ച് സ്ലോ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ച് മുന്നേ ഏറ്റവും എന്നാ പറയുന്നത് ബോൾ റിലീസ് ചെയ്യുന്നതിന് മുന്നേ റൺസ് മേക്ക് ചെയ്യും. അവിടുത്തെ ഓരോ ഡിഫൻഡേഴ്സിനെ ശ്രദ്ധിച്ചു, വാൻഡേക്കായാലും കൊനാട്ടയൊക്കെ ആണെങ്കിലും ഇവരുടെയൊക്കെ പോക്കറ്റിലോട്ട് കയറി അവിടെ അങ്ങ് ഇരിക്കുക, അവിടെ അടയിരിക്കുകയാണ് ഈ ഒരു ഹോയ്ലൻഡ്. നമുക്ക് ഇങ്ങനത്തെ സ്ട്രൈക്കറിനെ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്ക് ഗോൾ സ്കോറിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇന്നത്തെ മാച്ചിൽ ശരിക്കും പറഞ്ഞാൽ ഹോയ്ലൻഡ് ആകപ്പാടെ ഒരൊറ്റ ഒരു മൊമെൻറ്റിലാണ് പുള്ളി ഒരു നല്ല റണ്ണ് മേക്ക് ചെയ്തത്. എനിക്ക് തോന്നുന്നു ലിസാൻഡ്രോ martinez ബാക്കിൽ നിന്ന് ആ ഒരു ലോങ് ബോൾ കളിച്ചപ്പോഴത്തേനും പുള്ളി കറക്റ്റ് റണ്ണ് മേക്ക് ചെയ്തു. പക്ഷേ 1v1 goal കീപ്പറുമായിട്ട് വന്നപ്പോഴത്തേനും ദേ അടിച്ച് കൈ കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ട്രൈക്കറിൻ്റെ ഒരു അവസ്ഥ. റൂബൻ amorim ഇൻ്റെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളായിരുന്നു. കോമ്പാക്റ്റ് ആകുക, ഏറ്റവും മാക്സിമം കോമ്പാക്റ്റ് ആകുക, ലിവർപൂളിനെ മാക്സിമം ഫ്രസ്ട്രേറ്റ് ചെയ്യുക. അങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ലിവർപൂളിനെ എതിരെ നമ്മൾ അറ്റാക്ക് അഴിച്ചു വിടുക. അല്ലാതെ ചുമ്മാ ഡിഫെൻഡ് ചെയ്യാമെന്ന് മാത്രമല്ല, നമുക്ക് അവിടെ പോകണം, അറ്റാക്ക് നടത്തണം, നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസിൽ അറ്റാക്ക് നടത്തണം, ഗോൾ സ്കോർ ചെയ്യണം എന്ന് വിചാരിച്ച് തന്നെയാണ് പോയത്. അല്ലാതെ സമനില പിടിക്കണം, എങ്ങനെയും ഡ്രോ 0-0 ഡ്രോ ആക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലല്ല നമ്മൾ പോയത്. നമ്മുടെ ഡിഫൻസ് ഇന്ന് ശ്രദ്ധിച്ചു, ആ ഒരു ഡിലിറ്റ് കുറച്ച് കൺവിൻസിങ് അല്ലായിരുന്നെങ്കിലും ലിസാൻഡ്രോ martinez നമ്മളെപ്പോഴും കഴിഞ്ഞ കുറച്ച് മാച്ചസ് ആയിട്ട് പറയുന്നുണ്ട്, ലിസാൻഡ്രോ martinez ആ ഒരു ബാക്ക് ത്രീയിൽ പുള്ളി അത്ര കൺവിൻസിങ് അല്ല. ഇന്ന് എന്ത് മാച്ചാണ് കളിച്ചത് ലിസാൻഡ്രോ martinez ആയാലും മഗ്വയറൊക്കെ ആണെങ്കിലും. മഗ്വയറൊക്കെ പുലിക്കുട്ടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മഗ്വയറിൻ്റെ ആറ്റിറ്റ്യൂഡ് ശരിക്കും പറഞ്ഞാൽ മഗ്വയറിനെ കുറിച്ച് പറയുമ്പോൾ ആറ്റിറ്റ്യൂഡിൻ്റെ കാര്യമാണ് നമ്മൾ പറയേണ്ടത്. മഗ്വയറിനെ നമ്മുടെ ഫാൻസ് കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ട് കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ട്. കൺസിസ്റ്റൻ്റായിട്ട് ടീമിൽ നിന്ന് പുള്ളിയെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ആ ഒരു മനുഷ്യൻ്റെ ഒരു will power അവിടുന്ന് തിരിച്ചു വരാൻ കാണിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ ഒരു amorim നമ്മുടെ റാഷ്ഫോർഡിൽ നിന്നൊക്കെ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ മാച്ചിലെങ്ങാനും ഉണ്ടല്ലോ യുണൈറ്റഡ് ദയനീയമായിട്ട് തോറ്റിരുന്നെങ്കിൽ, ആ ഒരു 7 അപ്പ് എങ്ങാനും അടിക്കേണ്ട ഒരു ഗതികേടൊക്കെ വന്നിരുന്നെങ്കിൽ റാഷ്ഫോർഡ് ഫാൻസ് വീണ്ടും കയറി വന്നത്. റാഷ്ഫോർഡ്, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മൾ ബാക്ക് ചെയ്യുക, റൂബൻ amorim ഇനെ മാക്സിമം ബാക്ക് ചെയ്യുക. ഇത്രയും ക്വാളിറ്റി ഡിഫറൻസ് ഉള്ള രണ്ട് ടീമുകളും തമ്മിൽ ഇത്രയും ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടായിട്ടും അവിടെ Anfield ഇൽ കൊണ്ടുപോയിട്ട് ഇങ്ങനത്തെ ഇത്രയും അഗ്രസീവായിട്ട് ഇത്രയും ഫൈറ്റിംഗ് ഒരു ഗെയിമും ഈ ഒരു ടീമിനെ വെച്ച് നടത്താൻ amorim ഇന് പറ്റിയിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് പുള്ളിയുടെ സൈനിങ് വന്നു കഴിയുമ്പോഴത്തേനും എന്താണേലും ബെറ്റർ ആകും യുണൈറ്റഡ്. എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ ബാക്കിങ് നമ്മൾ ശരിക്കും 2-3 സീസൺ നല്ല ഫുൾ ബാക്കിങ് amorim ഇന് കൊടുത്തേ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ നമ്മുടെ ലിച്ചയുടെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഡിഫെൻസീവ്ലി മാത്രമല്ല ഒഫൻസീവ്ലി ആ ഒരു ഗോൾ അടിച്ചത് ലിച്ചയാണ്. ശരിക്കും ലിച്ചയുടെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളി ഡിഫൻസ് ആണല്ലോ പുള്ളിയുടെ പ്രൈമറി ജോബ്. ഡിഫൻസ് കഴിഞ്ഞിട്ട് പുള്ളി ഗെയിം സ്വിച്ച് ചെയ്യുക, ആ ഒരു ഗെയിം എന്ന് വെച്ചാൽ ബാക്കിൽ നിന്ന് ആ ഒരു സ്വിച്ച് ഉണ്ടല്ലോ, പെട്ടെന്ന് ആ ഒരു ലോങ് ബോൾസ് അല്ലെങ്കിൽ ആ ഒരു ഓൺ the ball ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള നമ്മുടെ ഡിഫൻഡർ എന്ന് പറയുന്നത് ലിസാൻഡ്രോ martinez ആണ്. ഇന്നത്തെ ഗെയിമിൽ കാണാൻ വേണ്ടി പറ്റി. പുള്ളിക്ക് ആ ഒരു സ്വിച്ചസ് നടത്താനുള്ള പുള്ളിയുടെ ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു ഗെയിമിൻ്റെ ആ ഒരു ടെമ്പോ മാറ്റാനുള്ള പുള്ളിയുടെ ആ ഒരു കഴിവ്, ഇന്നത്തെ ആ ഒരു ഗോള് ശരിക്കും പുള്ളിക്കും ടീമിനും ഒക്കെ ഉണ്ടല്ലോ ഈ ഒരു ജയം ശരിക്കും പറഞ്ഞാൽ യുണൈറ്റഡിനെ സംബന്ധിച്ച് ഈ ഒരു സീസണിൽ അവരുടെ ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അവരുടെ ആ ഒരു ലാക്ക് ഓഫ് ഫോം, അവിടുന്ന് ആ ഒരു തിരിച്ചുവരവ് നടത്താൻ പറ്റുന്ന ആ ഒരു കോൺഫിഡൻസ് കിട്ടേണ്ട ഒരു ഗെയിമാണ് Anfield ഇലെ ഈ ഒരു 2-2 ഈ ഒരു സമനില. ഇന്നത്തെ മാച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും നമ്മൾ ജയിക്കേണ്ട മാച്ചായിരുന്നു. ആ ഒരു എൻ്റെ പേരെന്നാ, ഒലിവറോ, ഒലിവർ എന്ന് പറയുന്ന ആ ഒരു റെഫറിക്ക് പണ്ട് മുതലേ യുണൈറ്റഡിനെ കാണുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അവനെ യുണൈറ്റഡിനെ കാണുമ്പോൾ അവനെ ഇളക്കമാണ്, കുറച്ച് ഇളക്കമുണ്ട്. ഇന്നത്തെ മാച്ചിലും അവർക്ക് കൊടുത്ത ആ ഒരു പെനാൽറ്റി എന്ന് പറയുന്ന സാധനം, അത് ശരിക്കും പറഞ്ഞാൽ പ്രീമിയർ ലീഗിൽ തന്നെ റൂളുണ്ട്. നമുക്കൊരു ആക്സിഡൻ്റലായിട്ട് വരുന്ന ആക്സിഡൻ്റൽ ഹാൻഡ് ബോൾ എന്ന് പറയുന്നത് പെനാൽറ്റി കൊടുക്കരുതെന്നുള്ള രീതിയിൽ അത് ഡയറക്റ്റ്ലി പുള്ളി പോയിട്ട് പെനാൽറ്റി കൊടുക്കുന്നു. അല്ലെങ്കിൽ അത് VAR തന്നെ ശരിക്കും പറഞ്ഞാൽ അതിനെ അവോയ്ഡ് ചെയ്ത് വിടേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 2-1 നമ്മൾ പുറകിൽ പോയി. ബാക്കി ആ ഒരു ഗോൾ, ഗർണാച്ചോടെ കട്ട് ബാക്ക്, അമാദിൻ്റെ റൺസ്. ശരിക്കും നമ്മൾ അറ്റാക്കിൽ നമ്മുടെ പ്ലെയേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഡിഫൻസിൽ നിന്ന് പെട്ടെന്ന് അറ്റാക്കിലോട്ട് വരുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ എന്നാ പറയുക ബ്രൂണോ ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, ബ്രൂണോ പോണക്കത്തെ ആൾക്കാർ മുന്നോട്ട് നോക്കുമ്പോഴത്തേനും റണ്ണേഴ്സ് കുറവാണ്. മറ്റേ നമ്മുടെ ഹോയ്ലൻഡ് എന്ന് പറയുന്ന മനുഷ്യനെ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഹോയ്ലൻഡ് കളിക്കുന്നതും കളിക്കാതിരിക്കുന്നതും ഒരേപോലെയാണ്. ഇന്നത്തെ മാച്ച് കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് തോന്നി. അവിടെ വാൻഡൈക്കിൻ്റെയും കൊനാട്ടയുടെ പോക്കറ്റിൽ കയറി നിൽക്കുക, എന്ത് റൺസ്, ഹോൾഡപ്പ് പ്ലേ ഇല്ല, റൺസ് ഇല്ല, ക്രോസ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ തലയിലോട്ട് കൊടുത്തിട്ട് അവനിന്ന് മര്യാദയ്ക്ക് ഹെഡ് ചെയ്തോ. അപ്പോൾ ഇതൊക്കെയാണ് ഹോയ്ലൻഡിൻ്റെ ഒരു അവസ്ഥ. എത്രയും പെട്ടെന്ന് നമുക്ക് നല്ലൊരു സ്ട്രൈക്കറിനെ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. ബ്രൂണോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന മനുഷ്യൻ ഇന്നത്തെ മാച്ചിലും പുള്ളിയാണ് നമ്മുടെ എന്നാ പറയുക, നമ്മുടെ ഗെയിം റൺ ചെയ്യുന്നത് ശരിക്കും ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. എത്ര തെറി വിളിച്ചോ നിങ്ങൾ ആര് വേണേൽ തെറി വിളിച്ചോ തന്നെ, ഞാനും ബ്രൂണോയെ കുറ്റം പറയാറുണ്ട്. എങ്കിലും നമ്മുടെ ഗെയിമിലൊരു ടോട്ടൽ ഡിഫറൻസ് വരുന്നുണ്ട് ബ്രൂണോ ഫെർണാണ്ടസ് വന്നു കഴിഞ്ഞപ്പോൾ. ഇന്നത്തെ മാച്ചിൽ നമ്മളെപ്പോഴും കുറ്റം പറയാറുള്ള ബ്രൂണോ ഫെർണാണ്ടസിന് പുള്ളിക്ക് ബോൾ പൊസഷൻ ഹോൾഡ് ചെയ്യാൻ അറിയത്തില്ലെന്ന്. ഇന്ന് 2-3 അവരുടെ 2-3 മിഡ്ഫീൽഡേഴ്സിനെയൊക്കെ വെട്ടിച്ച് മുന്നോട്ട് പോയി, എന്നാ പറയുക, നമ്മുടെ ട്രെൻഡിന് പോയിട്ട് യെല്ലോ കാർഡൊക്കെ കൊടുത്ത കണ്ടില്ലേ, തീയാണ് തീ, ഒരു അസിസ്റ്റ്. വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് എനിക്ക് പറയേണ്ടത് യോറോയുടെ ടാക്കിളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു യോറോ ആ ഒരു ടാക്കിള് ന്യൂനസിനെതിരെ ആ ഒരു ടാക്കിൾ നടത്തിയില്ലെങ്കിലുണ്ടല്ലോ നമ്മൾ തീർന്നേനെ. അവിടെ വെച്ച് നമ്മൾ തോക്കേണ്ടതാണ് മാച്ച്. ലാസ്റ്റിൽ മക്ഗുവറിൻ്റെ ആ ഒരു ചാൻസ്. ശരിക്കും യുണൈറ്റഡ് ഇന്നത്തെ മാച്ച് ജയിക്കേണ്ടതായിരുന്നു. ശരിക്കും ആൻഫീൽഡിൽ പോയിട്ട് നമ്മൾ ജയിക്കേണ്ടതാണ്. എത്ര വർഷം, 2018 നമ്മൾ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ലിവർപൂളിനെതിരെ ആൻഫീൽഡിൽ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നത് 2018. അപ്പോൾ ഇതൊക്കെയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ചന്നം പിന്നം കമൻസായിട്ട് ഇടുക. നമ്മൾ തിരിച്ചു വരും, തിരിച്ചു വരാതെ അവിടെ പോകാനായിട്ടാ. ശരി.